ൂൺപറേറ്റീവ്ലൂർ ബാങ്ക് ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം റിസർവ് ബാങ്ക് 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 ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക എന്ന സ്വന്തം ടു കുടുങ്ങല്ലൂർ ടൗൺ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ സ്റ്റേഡിയം പ്ലാന്റ് പ്രദേശത്തോടുള്ള ഭരണസമിതിയുടെ അവഗണനയിൽ പ്രതിഷേധവുമായി മാലിന്യം കയറ്റി വന്ന വണ്ടി തടഞ്ഞ് കൗൺസിലർ വി എം ജോണി ഇരുപത്തി നഗരസഭ ഇരുപത്തി അഞ്ചാം വാർഡിലാണ് ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിലുള്ള മുഴുവൻ മാലിന്യങ്ങളും ഡംപി ചെയ്യുന്ന സ്ഥലം അതായത് നമുക്കറിയാം ഇപ്പോൾ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞ് ഈ നാല്പത്തിനാല് വാർഡിലും കൊടുങ്ങല്ലൂർ നഗരസഭയിലെ നാല്പത്തിനാല് വാർഡിലുള്ള മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഇവിടെ ഈ പ്ലാന്റിലാണ് അവിടെ കൊണ്ടുപോയി കൂട്ടിയിരിക്കുന്നത് ഒന്ന് ഈ ശബ്ദം കേൾക്കുന്നവർ എൻ്റെ വോയിസ് കേൾക്കുന്നവർ ഒന്ന് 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 സന്ദർശിക്കണം ഒന്ന് കാണണം അത്രമാത്രം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ കൊണ്ടുപോയി കൂട്ടിയിരിക്കുന്നത് മെയിൻ വിഷയം വർഷങ്ങളായി ഞാൻ പറയുന്നു ഇവിടേക്ക് ഒരു ഫയർ ഒരു അപകടം ഉണ്ടായാൽ ഒരു തീപിടുത്തം ഉണ്ടായിരുന്നതാണ് ഒരു തീപിടുത്തം ഉണ്ടായാൽ ഒരു ഒരു ഫയർ ഇഞ്ചിൻ വരാനുള്ള ഒരു സൗകര്യവും ഇവിടെ ഇല്ല അത് കത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള എല്ലാ മനുഷ്യരുടെ അവസ്ഥ എന്തായിരിക്കുള്ളൂ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുള്ളൂ പുക ശ്വസിച്ചിട്ട് പ്ലാസ്റ്റിക് ശ്വസിച്ചിട്ട് എന്തായിരിക്കും അവസ്ഥ ഞാൻ പറയണോ തീരുമാനം ഇതുവരെയും ഉണ്ടായിട്ടില്ല ഹരിതകർമസേന നഗരസഭയിലെ നാല് വാർഡിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ടൺ കണക്കിനാണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത് കൂടാതെ മാർക്കറ്റിൽ നിന്നും മറ്റ് പ്രദേശങ്ങളിൽ നിന്നുമുള്ള മാലിന്യങ്ങളും കുന്നുകൂടുന്നു ഒരു തീപിടുത്തമോ മറ്റ് അപകടങ്ങളോ ഉണ്ടായാൽ ഫയർ എഞ്ചിൻ അടക്കമുള്ള വാഹനങ്ങൾക്ക് എത്തിപ്പെടാൻ റോഡ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടില്ല സ്റ്റേഡിയം കുട്ടികൾക്ക് കളിക്കാൻ സാധിക്കാത്ത വിധം കാട് കിടക്കുന്നു കൂടാതെ സ്റ്റേഡിയം ദുരുപയോഗം ചെയ്യുന്നതിനാൽ അടച്ചുപൂട്ടിയിട്ടിരിക്കുന്നു കാട് വെട്ടിത്തെളിച്ച് സി സി ടി വി നിരീക്ഷണത്തോടെ സ്റ്റേഡിയം തുറന്നുകൊടുക്കുക പരിസരവും മറ്റും മാലിന്യം മാറ്റി വൃത്തിയാക്കുക പൊട്ടിപ്പൊളിഞ്ഞ റോഡ് റീറ്റാർജ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കൗൺസിലർ നഗരസഭാ മാലിന്യ തടഞ്ഞുള്ള സൂചനാ സമരം നടത്തിയത് പരിഹാരം വൈകിയാൽ ജനങ്ങളുമായി ചേർന്ന പ്ലാന്റ് ഉപരോധിക്കുമെന്നും ഒരു വാഹനവും ഇവിടേക്ക് പ്രവേശിപ്പിക്കില്ല എന്നും കൗൺസിലർ പറഞ്ഞു കൂടാതെ ഞാനിരിക്കുന്ന വണ്ടികൾ മുഴുവനും കൂടി പൊട്ടിപ്പൊടിഞ്ഞിട്ട് അത് നന്നാക്കാനുള്ള പരിപാടിയില്ല മെയിനായിട്ടുള്ള വിഷയം അതും കൂടാതെ നമ്മളുടെ ഈ തൊട്ടടുത്ത് കാണുന്ന ഈ സ്റ്റേഡിയം ഏതാണ്ട് ഒരു കോടി രൂപയോളം ചിലവാക്കി നിർമ്മിച്ച സ്റ്റേഡിയം അവിടെ മര്യാദക്ക് ഈ സ്റ്റേഡിയം വരുന്നതിന് മുമ്പ് ഈ പരിസരത്തുള്ള പിള്ളേർ മുഴുവനും ഫുട്ബോളും മറ്റുള്ള കളികളെല്ലാം കളിച്ചിരുന്ന സ്റ്റേഡിയം ആ ഇപ്പോൾ ഒരു ജയിൽ പോലെ ഉണ്ടാക്കിയിട്ട് അത് മുഴുവൻ കാട് കയറി പന്നിയും പട്ടിയും പൂച്ചയും പ്രസവിക്കലും അത് മുഴുവൻ കൂടുകൂട്ടുന്ന ഒരു സ്ഥലമായി മാറി അത് അടച്ചുപൂട്ടിയിട്ടിരിക്കുകയാണ് പിള്ളേർ കളിക്കാനുള്ള സ്ഥലമില്ല ഈ പരിസരം മുഴുവൻ കാട് കയറി കിടക്കുകയാണ് ഇവിടുത്തെ ഈ ഈ പരിസര പ്രദേശത്തുള്ള ജനങ്ങളുടെ ഒരു സാധാരണക്കാർ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഒരുവിധ കാര്യങ്ങൾ ഇവിടെ ചെയ്തു തരാത്ത പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഞാൻ ഞാൻ കഴിഞ്ഞ കൗൺസിലിൽ പറഞ്ഞാണ് ഈ കാണെങ്കിലും ഇപ്പോൾ ഉടനെ വെട്ടി തന്നില്ലെങ്കിൽ ഞാൻ വണ്ടി തടയുമെന്ന് പറഞ്ഞിട്ടും എന്ത് പറഞ്ഞിട്ടും നമ്മുടെ ഭരണ ഈ ഭരണകക്ഷികൾ ഒരു സമീപനവും ഈ ഇതിന് വേണ്ടി ചെയ്യുന്നില്ല ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് ചെയ്യുന്നത് നഗരസഭയുടെ കണ്ണു തോർപ്പിക്കാനാണ് ഇന്ന് ഞാൻ സൂചനയായിട്ടാണ് ഇന്ന് ഞാൻ ഈ വണ്ടി തടഞ്ഞിരിക്കുന്നത് ഇത് കൊഴിവിടത്തെ പരിസരത്തുള്ള ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വണ്ടിയും ഈ ഈ പരിസരത്തേക്ക് കയറ്റുവാൻ സമ്മതിക്കില്ല കാരണം ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഈ ടീ കെസ്വരം പ്ലാന്റിനുള്ള ജനങ്ങൾ ഇറങ്ങാൻ പോവുകയാണ് ഒന്നാമത് ശ്രദ്ധ സിൻസ് നയൻറ്റീൻ സിക്സ്റ്റി നൈൻ ലക്ഷ്മി ജുവലറി കൊടുങ്ങല്ലൂർ നോർത്ത് പറവൂർ ചാലക്കുടി